ശിവക്ഷേത്രം തന്നെ.
ആ ഡോക്ടർ.
ഓം നമഃ ശിവായ.
ആ ആ
പിന്നെ ആറാട്ടായിരുന്നു. അതിനിപ്പം ഞങ്ങൾ തൽക്കാലം ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുക.
നമ്മൾ കൊടിമരമൊക്കെ പുതിയത് വെച്ച് ഇതിലാക്കിയത് പുതിയത്.
ആ ആ
അപ്പൊ ഇന്നിപ്പം സമൂഹ സദ്യയോട് കൂടിയിട്ട് ഏപ്രിൽ നാലാം തീയതി തുടങ്ങിയതാണ്.
ആ ആ ആ അന്ന് പിന്നെ പെട്ടെന്ന് വന്ന് പറഞ്ഞപ്പോഴേ
സന്തോഷം സാർ.
അത് കുഴപ്പമില്ല.
സിസ്റ്റർ പറഞ്ഞിരുന്നു.
ആ,
കോവിഡ് കോവിഡൊക്കെ കാരണം സമൂഹ സദ്യയൊക്കെ അങ്ങനെ കുറച്ച്
പിന്നെ ആ
നിർത്തി വച്ചിരിക്കുക.
അതിന്റെ മുന്നേ നമ്മൾ
ആ
ഇപ്രാവശ്യം അങ്ങോട്ട് തുടങ്ങിയ
ഇടയ്ക്കിടയ്ക്ക്
ആ നമ്മൾ പണ്ട് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കണ്ടിരുന്നതാ, ഷോപ്പിലിരുന്നിരുന്ന കാലം ഉണ്ടായിരുന്നു ഞാൻ പണ്ട്.
ആ
ഉണ്ടല്ലോ, ഓർമ്മ ഉണ്ടല്ലോ.
ചെയർമാനായിരുന്നല്ലോ അവിടെ, മുനിസിപ്പൽ ചെയർമാനായിരുന്നല്ലോ.
ആ അതെ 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 അതെ
അതൊക്കെ
Trustee board
ആ
കാലം കുറെ കഴിഞ്ഞു.
chairman Suresh, trustee board chairman
അതെ ഏ ആ ആ ഞാൻ ആ ഞാൻ ഇതിലൊക്കെ ചെയർമാനായപ്പോഴേ കറങ്ങി നടന്നിരുന്നതാണ്.
അതെ, ഷംസുവിൻ്റെ ക്ലാസ്മേറ്റുമാണ്. അതെ അതെ,
അതെ അതെ.
അന്ന് ഈ റോഡ് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
നമ്മൾ മില്ലിന്റെ ഇവിടെ ആയതുകൊണ്ടേ ഈ ഇവിടെ.
നിങ്ങളെ
ഇങ്ങോട്ട് നിന്നാൽ മതി,
കേട്ടോ,
ഇങ്ങോട്ട്.
ബഹുമാന വാക്ക് പറയാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
കത്തിച്ച് കണ്ടു.
ആരാധ്യരായ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ, സഹോദരി സഹോദരന്മാരെ, ഏറെ ആഗ്രഹത്തോടു കൂടി ഇന്ന് സമൂഹ സദ്യക്ക് പങ്കെടുക്കാം എന്ന് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഒരു യാത്ര വേണ്ടി വന്നു. ഏതുവായാലും നമ്മുടെ ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമായി നിലകൊള്ളുന്ന ഈ മണ്ണൂർ ശിവക്ഷേത്രം, അതിൻ്റെ ഇന്ന് തുടങ്ങുന്ന വലിയ സാമൂഹ്യ പ്രാധാന്യവും അതുപോലെ തന്നെ ജനങ്ങളുടെയൊക്കെ ഒരു നന്മയും കാക്ഷിച്ചുകൊണ്ട് നടത്തുന്ന സമൂഹ സദ്യക്ക് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ സന്തോഷമേ ഉള്ളൂ. ഇവിടെ വന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. ജയ ഹിന്ദ്.
ഉത്സവം അതാണ് ഇപ്പൊ അവസാനിക്കുന്നത്.
അപ്പം ആ അന്നാണ് തീര.
അത് മേലെ കയറിയിട്ട് പൂജയുണ്ട്.
ആ
ഈ കോണിയെട്ടി ഒരു ഭയങ്കരമായിട്ട് മേലെ ഇരുന്നിട്ട് പൂജയുണ്ട്. പുതിയ ആ പുതിയ കൊടിമരം കൊണ്ട് അത് നല്ല സമയം പിടിക്കും.
ക്ഷേത്രത്തിൻ്റെ മുകളിൽ
ഈ ഈ മേലെ വാഹനം വെക്കും അതിൻ്റെ മേലെ.
അതാണ് അതിൻ്റെ ഈ ഈ കൊടിമരത്തിൽ കയറണം.
അത് അതിന് വലിയ സ്റ്റെയർ കെട്ടി
പുതിയ ഉണ്ടാക്കി ഇതിൻ്റെ ഏറ്റവും മേലെ കയറണം.
ഒരു കാളവാഹനാണ് വെക്കുക.
ആ
തുടങ്ങിയതാ കൊടിമരം
പണ്ട് വന്നിരുന്ന സാറും വന്ന്
അത്രയും കാലം എണ്ണത്തുണി
എണ്ണ
ഒരു കൊല്ലം ഇപ്പോൾ തേക്കത് എണ്ണയിലായാലേ കേട് വരായിരിക്കും. തേക്ക് ചെത്തി ഇതാക്കിയിട്ട്
അത് അതിൽ കിടന്ന്
അതെ,
കിടന്ന് എണ്ണ കുടിക്കണം.
കുതിരണം. ആ
അത് മരുന്നൊക്കെ ഇട്ടിട്ടാണ് ആ നല്ലെണ്ണ ചെയ്യുന്നത്. ആ എണ്ണയിലാണ്.
ഉം.
അത് ഭയങ്കര ഔഷധമാണ്. പിന്നെ നമുക്കങ്ങനെ പുരട്ടാനും ഒക്കെ ഭയങ്കര, നമുക്ക് ഹെൽത്തിന് കാലുവേദന അങ്ങനത്തേനൊക്കെ പറ്റിയ മരുന്നുമാണ്.
ഉം. ഉം. ആ
അങ്ങനെ എല്ലാവർക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
എത്ര കൊല്ലം പഴക്കമുണ്ടാവും നമ്മൾ ഈ
നമ്മള് ഇത് ഇതിന്റെ പുനരുദ്ധാരണം നടത്തുന്ന സമയത്ത് നമ്മള് ശ്രീകോവിലിന്റെ ഓട് ആയിരത്തി എണ്ണൂറിലത്തെ ഓടാണ്.
ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറിലുള്ള ഓട്.
അതേ കുഴപ്പം.
അപ്പൊ അതിന്റെ പഴക്കം ആ കാലത്ത് ഒരു നവീകരണം നടന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കും.
അപ്പോൾ
അവരെ വീട് ഈ സൈഡിലാണ്, അതിന്റെ ഫ്രണ്ടിലാണ് ആ കുളം ഉള്ളത്.
ആ ആ ആ
അപ്പൊ അതില് വെള്ളം, അതെ, ആ
അതിപ്പോൾ സ്കൂള്
സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ളാവും.
അതെ അതെ, ആ
ആ
അതിപ്പോൾ അരുണോദയക്ക് സ്കൂളിന് വാടകയ്ക്ക്
അതിന്റെ മുന്നിലാണ് ഈ കുളം ഉള്ളത്.
അരുണോദയ സ്കൂള് നടത്തുന്നു.
കൊടുത്തു.
ആ ഞാൻ പണ്ട് മുനിസിപ്പൽ ഓഫീസ് ആദ്യം ഇവിടെ ആയിരുന്നു, ചെയർമാൻ്റെ ഓഫീസ്
അപ്പം അവരത് തിരിച്ചു തരുന്നില്ല. അതെ അതെ
ആ
അതെ അതെ.
അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു പിരി, അതൊക്കെ പിന്നെ പൊളിച്ചു പോയതാണ്.
സാറിന്റെ ബ്രദറായിരുന്നല്ലോ മറ്റേ പാണ്ടി ടെക്സ്റ്റൈൽസ്.
ഞാൻ കുറച്ചു കാലം കോളേജ് കഴിഞ്ഞ് വന്നതിന് ശേഷം പാണ്ടി ടെക്സ്റ്റൈൽസിൽ ഇരിക്കലുണ്ടായിരുന്നു, ബി കോം കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ അപ്പോൾ കാണും.
അത് കല്യാണം കഴിച്ച് വന്ന ഉടനെയാണ്.
ആ വന്ന ഉടനെ വന്ന ഉടനെ
വഖഫ് അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
പായസങ്ങൾ
മതി മതി, ഞാൻ പോയിക്കോട്ടെ. ശരി. ഏ ആ ആ
പറഞ്ഞാൽ.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ M L A Shri Kunhalikutty സാഹിബിന് മണ്ണൂർ ശിവക്ഷേത്ര സമിതിയുടെ പേരിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷം. നമുക്ക് ഇങ്ങനെ കൂടെ നിൽക്കുന്ന എം എൽ എ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ സന്തോഷം സാർ, ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനിയും ഈ ക്ഷേത്രത്തിലേക്ക് വരണം, ഞങ്ങളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവണമെന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം സാറിനോട് അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഒരുപാട് നന്ദി, സന്തോഷം.
എന്നാ അങ്ങനെ ഓക്കെ ശരി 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 പോയിക്കോട്ടെ.
ആ.
ആ എന്താണ്? ഏ ആ പടം വരുന്നുണ്ട്.
മോളെ കുട്ടി. ആ.
പോയിക്കോട്ടെ. ശരി ശരി. ആ ആ
വലിയൊരു ചടങ്ങാണല്ലോ. ആ ആറാട്ടിന് ഭഗവാനെ എഴുന്നള്ളിച്ച് കുളിപ്പിക്കാനുള്ള ഒരു സൗകര്യമാണ് ഏറ്റവും വേണ്ടത്.
ആ
അത് സാറെന്തെങ്കിലും ചെയ്യണം കേട്ടോ.
ചെയ്യാം.
സാറും എം എൽ എ എല്ലാവരും കൂടെ വിചാരിച്ചാൽ സാധിക്കുമോ?
ആ ഓ ഓ ഓ ചെയ്തോളാം, സംസാരിച്ചിട്ടുണ്ട്, ചെയ്തു തരാം കേട്ടോ.
ഇതിനൊരു സൗകര്യവും ഇല്ല ഇപ്പം ഞങ്ങൾക്ക്.
ശരി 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 ശരി. ഏ ഇന്നെന്താ പരിപാടി ഉണ്ടോ? ഏ ഡാൻസ് ഉണ്ടോ?
ഓ, ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇവരുടെ.
ഉണ്ടായിരുന്നോ?
രാത്രി കലാപരിപാടികളുണ്ട്.
ആ,
ഓ,
ഉണ്ടായിരുന്നോ? വിഷുവിൻ്റെ അന്നായിരുന്നോ? ആ ഓ ആണോ? ഞാൻ കണ്ടില്ലല്ലോ, വന്നില്ല.
അതൊന്ന് കാണിച്ചു കൊടുക്കേ, സമയം ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറയോ?
ഇനി എന്നാ ആ സമയം ഉണ്ടാവുമ്പോൾ ഞാൻ വന്ന് കാണാം കേട്ടോ. കേട്ടോ, ശരി ശരി, thank you. എന്നാ പോയിക്കോട്ടെ കേട്ടോ. രണ്ടാളും നല്ല സമർത്ഥമായ കുട്ടികളാണ്. എന്നാ പോട്ടെ കേട്ടോ. ആ ഇവിടെ ഉണ്ടല്ലേ?
ആ റഷീദ് പന്ത്രണ്ടരയ്ക്ക് വരാം.
ആ നന്നായി നന്നായി, ആയിക്കോട്ടെ. അവിടെ എല്ലാവരും നിൽക്കാം. എന്നാ പോയിക്കോട്ടെ കേട്ടോ.
ആ.